Glorious Moments.
ഒരു സംശയമുണ്ട്. എൽദോ, സ്വർഗസ്ഥനായ പിതാവേ എന്നുള്ള ആ പ്രാർത്ഥന ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
അതെന്താ എക്സ്പ്ലനേഷൻ?
അത് അത് ശരിയായിട്ട് അങ്ങ് മനസ്സിലാക്കി അങ്ങ് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല.
ഇതിനകത്ത് എവിടെയാ മനസ്സിലാകാൻ എന്നതാ?
ഈ സെന്റൻസ് ബൈ സെന്റൻസ് നമുക്ക് അതിന്റെ ആ മീനിങ് മനസ്സിലാക്കി എടുക്കാൻ.
നമ്മൾ ലൈവ് ചെയ്തിട്ടുണ്ട് സ്വർഗ്ഗസ്ഥനായ പിതാവേ, കേട്ടിട്ടില്ലേ?
ഞാനതൊരെണ്ണം കേട്ടായിരുന്നു, പക്ഷെ അതിന്റെ ബാക്കി പിന്നെ കണ്ടില്ല.
അത് മൂന്നെണ്ണമായിട്ടാണല്ലോ.
ഓക്കെ ഓക്കെ, ശരി.
ദുഷ്ടനിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ, ദുഷ്ടനിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണം, അത് യഹോവയാണ് ആ ദുഷ്ടൻ, രക്ഷിക്കണമെന്നാണ് ഈ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുന്നത്.
എന്റെ പേര് അലക്സാണ്ടർ അച്ഛൻ, ഞാൻ മലപ്പള്ളി. ന്യായവിധിക്ക് ശേഷമുള്ള നമ്മുടെ സ്ഥിതിയെ പറ്റി ഒന്ന് പറയാവോ? അത് എങ്ങനായിരിക്കും എന്നുള്ള ന്യായവിധി.
ഞാൻ മാർത്തോമായിലെ അച്ഛനാണോ?
അല്ലല്ല, യാക്കോബയിലെ ന്യായവിധി ഉണ്ടല്ലോ നമ്മുടെ ന്യായവിധിക്ക് ശേഷം അവനെ അവർക്ക് ലഭിക്കുന്ന ഓരോ ഇതുണ്ടോ, സ്വർഗ്ഗവും നരകവും.
അച്ഛന്റെ ചോദ്യം? പറ പറ.
അപ്പൊ അത് എങ്ങനെയായിരിക്കും, എവിടേക്കും വിശദീകരിക്കാമോ?
അതെ, ഈ മരിക്കുന്ന സമയത്ത് നമ്മൾ സത്യത്തിൽ മരിച്ചു കഴിയുമ്പോ എങ്ങോട്ടും പോകുന്നില്ല. കർത്താവ് തൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ നമ്മൾ കർത്താവിന്റെ നിരയിലേക്ക് പോകുമെന്നുണ്ട്. അതൊരു ഒരുമിച്ച് ഒരു ഫ്യൂച്ചർ ഇവന്റ് ആണെന്ന് ഞാൻ കരുതുന്നില്ല. അതായത് അങ്ങ് ഫ്യൂച്ചറിൽ ഇനിയും പതിനായിരക്കണക്കിന് വർഷം കഴിയുമ്പോൾ ഒരു കുഴലൂതി എല്ലാവരെയും കൂടെ എഴുന്നേൽപ്പിക്കല്ല, അത് ഓരോരുത്തർക്കും വ്യക്തിപരമായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്, കണ്ടിന്യൂസ് പ്രോസസ്സാണ്. അതുകൊണ്ടാണ് ഓരോരുത്തരും താൻ താന്റെ നിരയിൽ അത്രയാകുന്നു പൗലോസ് ശ്ലീഹ പറഞ്ഞു. നമുക്ക് മൂന്നവസ്ഥയാണുള്ളത്. ഒന്ന് കാത്താർസിസ്. കാത്താർസിസ് എന്ന് പറയുന്നത് നമ്മുടെ കഷ്ടത നിറഞ്ഞ ജീവിതമാണ്. അപ്പൊ എല്ലാ മനുഷ്യരും കാത്താർസിസിലാണ്. ഈ കാത്താർസിസിൽ കടന്ന്, അല്ലെങ്കിൽ നമ്മൾ ജീവിത സാഗരം എന്നൊക്കെ വേണമെങ്കിൽ അതിന് പറയാം, അല്ലെങ്കിൽ അതിനെ പറയുന്നുണ്ട് ജീവിതം ഒരു നരകമായിട്ടൊക്കെ ഹിന്ദുക്കളുടെ കവിതയിലൊക്കെ അവര് ഈ നരകത്തിൽ തന്നെ കരകയറ്റിയിടണേ തിരുവൈക്കം വാഴും ശിവശംഭു എന്ന് പാടുമ്പോൾ ആ ജീവിതത്തിന്റെ പ്രയാസങ്ങളെ നരകം പോലെ അവർ വർണ്ണിക്കുന്നു. അപ്പൊ നമ്മുടെ ഓർത്തഡോക്സ് തിയോളജിയിൽ അതിനെ കാത്താർസിസ്. ഈ കാത്താർസിസ് അച്ഛനും ഞാനും നമ്മളെല്ലാം കാത്താർസിസിൽ. അപ്പൊ കാത്താർസിസിലൂടെ പോയിട്ട് നമ്മള് ദൈവത്തെ അന്വേഷിക്കാൻ തുടങ്ങുന്ന, ദൈവ വഴിയെ നടക്കും, അങ്ങനെ നമ്മൾ സുഹൃത വഴികളിൽ പുരോഗമിക്കും. അങ്ങനെ ഒരു പർട്ടിക്കുലർ മൊമെന്റിൽ നമുക്ക് ദൈവത്തെക്കുറിച്ചും പ്രകൃതിയെക്കുറിച്ചും മറ്റ് മനുഷ്യരെ കുറിച്ചും എല്ലാം വലിയൊരു വെളിപ്പാട് കിട്ടും. അതൊരു ഫോട്ടോയുടെ ഫ്ലാഷ് മിന്നുന്ന പോലെ. ആ മൊമെന്റിനെ പറയുന്നതാണ് എൻലൈറ്റൻ പേഴ്സൺ ആകുകയാണ് ഇയാൾ. അപ്പൊ ഇയാളുടെ കാഴ്ചപ്പാടുകൾ മാറും, ദൈവത്തെ പറ്റി മറ്റു മനുഷ്യരെ പറ്റി അഭിരുചികൾ മാറും. അങ്ങനെ അയാളൊരു ട്രാൻസ്ഫോംഡ് പേഴ്സൺ ആയി തീരും. ഈ 46 എത്തുന്ന മനുഷ്യൻ പിന്നീട് വളരെ വേഗം അവൻ തിയോസിസിലേക്കാണ്, ദൈവീകരണത്തിലേക്കാണ് അവൻ പോകുന്നത്. അവൻ ദൈവതുല്യനായി മാറുകയാണ്, ദൈവനിരയിലേക്ക്. അങ്ങനെ 46 എത്തിയ ഒരു വ്യക്തി മരിച്ചു കഴിയുമ്പോൾ അയാളെ നമ്മൾ വിശുദ്ധനായിട്ട് പരിഗണിക്കുമ്പോൾ തന്നെ 40. എന്നാൽ ഭൂരിപക്ഷം ആളുകളും 46ലൊന്നും എത്താതെ തന്നെ അങ്ങ് അങ്ങനെ മരിക്കുന്ന ആളുകൾ ലേക്ക് എത്താൻ വേണ്ടി മരണാനന്തരമാണ് നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. യാക്കോബായ സഭ പ്രാർത്ഥിക്കുന്നതിന്റെ കാരണം. അപ്പൊ അതിനെ നമ്മൾ കുറച്ച് ആലങ്കാരികമായിട്ട് സാധാരണക്കാർക്ക് പിടികിട്ടാൻ വേണ്ടി OR പതിയിരിക്കുന്ന ദുഷ്ടാത്മ സൈന്യങ്ങളെന്നും അവിടെ പേടിപ്പെടുത്തുന്ന രൂപികളായിട്ട്, അതായത് ഇവന്റെ ഈ ആത്മീക പുരോഗതിക്ക് വിഘാതം സൃഷ്ടിക്കുന്ന പലതുകൊണ്ട് അതിൽ നിന്നെല്ലാം അവനെ വിടുവിക്കണമേ, അവനെ കരകയറ്റണം, ഇങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി നിശ്ചയമായിട്ട് that is very much helpful. എന്നാൽ നമ്മൾ ഏറ്റവും ഐഡിയൽ ആൻഡ് ഡിസൈറബിൾ ആയിട്ടുള്ളത് നമ്മൾ ഈ ഇരിക്കുമ്പോൾ തന്നെ 46 എത്തുക എന്നുള്ളത്. അതിനാണ് നമ്മൾ glorious Gospel പ്രസംഗിക്കുന്നത്. നമ്മുടെ പിതാക്കന്മാരൊക്കെ ഉപവസിച്ചത്, പ്രാർത്ഥിച്ചത്, നോമ്പെടുത്തത്, മരുഭൂമിയിൽ ഇരുന്നതൊക്കെ അതിനു വേണ്ടി. എന്നാൽ ഈ 46 ശേഷം തിയോസിസ് ഉണ്ട്. തിയോസിസ് ദൈവീകരണം, അത് നമ്മൾ ദൈവ നിരയിലേക്ക് അവർ ഉയർത്തപ്പെടും. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാല് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ വിശുദ്ധന്മാരും നീതിമാന്മാരുടെ ആത്മാക്കളും ഒക്കെ അവിടെ സന്നിഹിതരാകും. അങ്ങനെ നമ്മുടെ ആരാധനയിൽ സന്നിഹിതരാകുന്ന വലിയൊരു ഗണമുണ്ട്, സ്വർഗവാസികളുടെ ഗണം. ആ ഗണത്തിന്റെ കൂട്ടത്തിലേക്ക് ഇവർ എലിവേറ്റ് ചെയ്യപ്പെടും. അങ്ങനെ എലിവേറ്റ് ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ എലിവേറ്റ് ചെയ്യപ്പെട്ടവരും ചെയ്യപ്പെടാത്തവരും, അങ്ങനെ എലിവേറ്റ് ചെയ്യപ്പെട്ടവരാണ് നമ്മൾ വിശുദ്ധരായിട്ട് പരിഗണിക്കുകയും അവരുടെ മധ്യസ്ഥതയിൽ അഭയപ്പെടുകയും ഒക്കെ ചെയ്യുന്ന. അങ്ങനെ നമുക്ക് അങ്ങനെ ഉറപ്പുണ്ടെങ്കിൽ, അങ്ങനെ അവർ എലിവേറ്റ് ചെയ്ത് കാണുമെന്നുള്ള ഉറപ്പാണ്. വേറെ നമുക്ക് എന്നാ ഒരു അസംഷനാണ്. എന്റെ ഒരു പേഴ്സണൽ വിശ്വാസത്തിൽ നമ്മൾ വിശുദ്ധരായിട്ട് പരിഗണിക്കുന്ന വിശ്വസിക്കുന്ന പല ആളുകളും വിശുദ്ധരുമായിരിക്കില്ല, അവരൊന്നും അവിടെ എത്തിയിട്ടുമില്ല. എന്നാൽ നമ്മൾ വിശുദ്ധരായിട്ടൊന്നും അറിയപ്പെടാത്ത അനേകര് ആ നിലയിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് അവസ്ഥ, മരണാനന്തരമുള്ള അവസ്ഥ.
ഓക്കെ. ഈ കണ്ണിമയ്ക്കുന്നതിനിടയിൽ നാം എല്ലാവരും രൂപാന്തരപ്പെടും, മരിച്ചവർ അക്ഷരായി ഉയർക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പൊ അതിനകത്ത് ഈ സംഭവിക്കുന്നത് ഈ തിയോസിസിലേക്ക് പോകുന്നതാണോ പദാർത്ഥത്തിലേക്ക് എങ്ങനായിരിക്കും? അതുകൊണ്ട് ഒന്നും ശരി, ഞാൻ അന്ന് നിർത്താം.
അത് കൊരിന്ത്യലേഖനാണോ അച്ഛൻ പറഞ്ഞേ?
ഒരു നിലയൻ.
15-ാം അധ്യായം കൊരിന്ത്യലേഖനം. അതാ പറഞ്ഞേ, അന്ത്യകാഹളനാദത്തിങ്കൽ കണ്ണിമിക്കുന്നതിനിടയിൽ.
നാം എല്ലാവരും രൂപാന്തരപ്പെടും.
അപ്പൊ നാം എല്ലാവരും രൂപാന്തരം നാം
താൻ താന്റെ നിരയിൽ അത്രയെന്ന് എന്നോട് പറഞ്ഞു. അത് ഞാൻ മനസ്സിലാക്കുന്നു. അത് ഓരോരുത്തർക്കും ഓരോ സമയത്താണെന്നാ സാറ് പറഞ്ഞു.
അതെ അതെ
അങ്ങനെ തന്നെയാണോ? അപ്പൊ അങ്ങനെ തന്നെ ഓരോരുത്തരും ഇത് പ്രാപിക്കുകയാണ് അല്ലേ?
ഓരോരുത്തരും ഇപ്പൊ ഞാൻ പറയാം, ഇപ്പൊ പത്രോസ് പൗലോസ് ശ്ലീഹന്മാരൊക്കെ ഇപ്പോഴും ചത്തിട്ട് ഇങ്ങനെ ശവക്കുഴിയിൽ ഇങ്ങനെ നമ്മളൊക്കെ റെഡിയാകാൻ വേണ്ടി കാത്തു കിടക്കുകയല്ല.
തേജസ്കരണം പ്രാപിക്കുകയാണ്
അപ്പൊ അതാ പറഞ്ഞ് ഓരോരുത്തരും ആ പുനരുത്ഥാനം പുരോഗമനപരമായി തുടർമാനമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ ഈ പുനരുത്ഥാനത്തിന് യോഗ്യരായവർ പോകും.
എന്നുള്ളതേ ഉള്ളൂ.
എന്നാൽ ഈ കാഹളം തന്നെ ജീവനോടിരിക്കുന്നവരെ രൂപാന്തരപ്പെടുത്തും എന്ന് പറയുന്നത് അത് 46 ആണ്. ആ 46 ഉണ്ടാവും. അപ്പം ജീവനോടിരിക്കുന്ന മരിച്ചവർക്കും ഒരുപോലെ പ്രയോജനപ്പെടുന്ന ഒരു കാഹള ശബ്ദമായത്.
Okay okay
ഞാൻ പറഞ്ഞ അച്ഛന് പിടികിട്ടി.
okay okay, thank you, thank you. Okay okay.
നമുക്ക് ഇതിപ്പോ പാസ്റ്റർ വിശ്വസിക്കുന്നത് നമുക്കിപ്പോ എല്ലാം ദൈവത്തിന്റെ മുൻനിർണയത്തിലും മുന്നറിവിലുമാണ്, അതെല്ലാം നമുക്ക് നന്മയ്ക്കായിട്ടാണ് ഭവിക്കുന്നത് എന്നുള്ള ആ ഒരു വിശ്വാസത്തിൽ തന്നെയാണോ പാസ്റ്റർ?
ഒന്നും പിടികിട്ടിയില്ല ചോദ്യം.
അതായത് ഇപ്പൊ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന എല്ലാ
ലോഡഡ് ക്വസ്റ്റ്യൻ ആണ്, ലോഡഡ് ക്വസ്റ്റ്യൻ. എൽദോ നമ്മുടെ ക്ലാസ്സിലുണ്ടായിരുന്നു.
ഞാൻ ഇങ്ങനെ ലൈവുകളൊക്കെ കാണാറുണ്ട്.
നമ്മുടെ ന്യൂറോ ക്ലാസ്സിൽ വന്നില്ലായിരുന്നല്ലേ?
ഇല്ല ഇല്ല.
ഇല്ല ഇല്ല. അപ്പൊ ക്ലാസ്സിൽ വന്നവർക്ക് ഇപ്പം വന്നതാണ് ലോഡഡ് ക്വസ്റ്റ്യൻ. പറഞ്ഞോ എൽദോ പറഞ്ഞു.
അപ്പൊ നമുക്ക് മീൻസ് നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന എല്ലാം ദൈവത്തിന്റെ മുൻനിർണയത്തിലും മുന്നറിവിലുമുള്ള കാര്യങ്ങളാണ്. അതെല്ലാം നമുക്ക് നന്മയ്ക്കായിട്ടാണ് ഭവിക്കുന്നത് എന്നുള്ളത് ഒരു ശരിയായ വിശ്വാസമാണ്.
അത് ശരിയായ വിശ്വാസമല്ല. അല്ല, മുന്നറിവുണ്ട്, ദൈവത്തിന് മുന്നറിവുണ്ട്. ദൈവത്തിനറിയാം എന്തൊക്കെയാ നടക്കും. ദൈവം നിങ്ങളുടെ കാര്യം മുൻ നിർണ്ണയിച്ചു വെച്ചിട്ട് നിങ്ങൾ രാവിലെ കുളിച്ചിട്ട് വന്ന ഒരു നീല അണ്ടർവെയർ ഇടണം, ചുവന്ന അണ്ടർവെയർ ഇടണം. നിങ്ങൾ ആ ചുവന്ന അണ്ടർവെയർ എടുത്തിട്ട് നിങ്ങളുടെ ഭാര്യ പറയും ഉലക സ്ഥാപനം മുതൽ ദൈവം അങ്ങനെയൊന്നും ദൈവം നിർണ്ണയിച്ചു വെച്ചു.
അപ്പൊ അന്നന്ന് നടക്കുന്നത് നമ്മുടെ തീരുമാനം തന്നെയാണല്ലേ?
നിശ്ചയമായിട്ട്. ഇപ്പൊ നിങ്ങൾ മരിക്കുന്നു, ഇപ്പൊ നിങ്ങൾ ചുമ്മാ ഇരുന്ന് കള്ളു കുടിക്കുക, കള്ളു കുടിച്ച് കള്ളു കുടിച്ച് കള്ളു കുടിച്ച് നിങ്ങളുടെ കാരണമെല്ലാം കാര്യം നിങ്ങൾ ചത്തുപോയി കഴിയുമ്പോൾ ദൈവം അങ്ങനെ നിർണ്ണയിച്ചു വെച്ചിട്ടുണ്ടോ? നിങ്ങൾ കള്ളു കുടി, സോറി കേട്ടോ, അല്ല ഉദാഹരണമാണ്, നിങ്ങൾ കള്ളു കുടിക്കുന്നല്ല കേട്ടോ.
എൻ്റെ പേര് ഐവി. ഞാൻ ഒരു സംശയം ചോദിക്കാനാ. ഈ സ്ലീബായുടെ ധൂപപ്രാർത്ഥനയില് സ്ലീബ ധൂപപ്രാർത്ഥന എന്നുള്ളതില് സ്ലീബായെ വന്ദിപ്പാനായി ഹെലനി രാജ്ഞി നൃപപട്ടണമാം റോമായിൽ നിന്ന് യെരൂശലേമാർന്നു യൂതന്മാരെ കൂട്ടിച്ചൊന്നേവം കാണിച്ചിടുവിൻ സ്ലീബ വച്ചൊരിടം ഞങ്ങൾക്കുണ്ടൊരു പ്രമുഖൻ നീ അവനോടാരാഞ്ഞാൽ മിശിഹ തൻ സ്ലീബ യമരും സ്ഥാനം കാണിക്കും. അതാരാ പ്രമുഖൻ എന്ന് പറയുന്നേ?
അത് യഹൂദന്മാരുടെ ഇടയിലെ പ്രമുഖൻ. അതായത് ഈ ഹെലനി രാജ്ഞി കർത്താവിന്റെ സ്ലീബ അന്വേഷിച്ചിലേബിൽ വേറൊരു സ്ത്രീ സ്ലീബ അന്വേഷിച്ച് പോയായിരുന്നു.
ആ ആ ആ
അവരുടെ പേര് ഫ്രൂത്നിക്ക്. അവിടെ പോയി അവർ സ്ലീബ കണ്ടെടുത്തു. അവരാണ് ആക്ച്വലി സ്ലീബ കണ്ടെടുത്തത്. അത് ആ സ്ലീബ നിമിത്തം വലിയ ഒരു അത്ഭുതങ്ങളൊക്കെ നടക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോ യഹൂദന്മാര് അത് ആ സ്ലീബ ആളുകൾ കാണുന്ന ആളുകളെ തടയുകയും ചെയ്തു.
ആ
യഹൂദന്മാരുടെ കസ്റ്റഡിയിലായിരുന്നു ആ അതുകൊണ്ടാണ് ഞങ്ങളുടെ പ്രമുഖൻ അതറിയാത്തത്. ഹെലനി രാജ്യം സംബന്ധിച്ച് യഥാർത്ഥത്തിൽ സ്ലീബ അന്വേഷിച്ച് കണ്ടുപിടിച്ചത് ഫ്രൂത്നിക്കിയാണ്.
ആ ആ ആ okay, thank you.
Glorious Moments കണ്ടതിന് നന്ദി.